നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മോദി സർക്കാർ ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി.
ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് കൊടുത്തത് മോദി സർക്കാർ എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞു. മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ വർഗീയത വളർത്താൻ മോദി ശ്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. ചെറുതുരുത്തിയിൽ നടന്ന ആലത്തൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെയാണ് ഇന്ത്യയെ സൃഷ്ടിച്ചവർ ഈ രാജ്യത്തെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ആഴ്ചയിൽ തന്നെ അറുന്നൂറ് വക്കീലന്മാർ സുപ്രീം കോടതിക്ക്, ഹരീഷ് സാൽവെ അടക്കമുള്ളവർ, ബി ജെ പിക്ക് വേണ്ടി ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ വാദിച്ചവരടക്കമുള്ള അറുന്നൂറ് അഭിഭാഷകർ സുപ്രീം കോടതിക്ക് കത്തെഴുതിയത് ഇന്ത്യയുടെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ നിലനിർത്താൻ വേണ്ട നടപടികൾ എടുക്കണമെന്ന്. ഇന്ത്യയുടെ ജുഡീഷ്യറി ഇന്ത്യൻ വ്യവസ്ഥിതിയുടെ മഹാസ്തംഭമാണ് എന്ന് നമുക്ക് വിവാദങ്ങളും സംവാദങ്ങളും ഒക്കെ പലതരത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഭരിക്കുന്നവരുടെ ഭരണവൈഫല്യങ്ങളും വരാനിരിക്കുന്നവരുടെ വാഗ്ദാനങ്ങളുമൊക്കെ പലതരത്തിൽ ഈ തെരഞ്ഞെടുപ്പുകൾ വരുമെങ്കിലും ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ മൗലികമായ ചില പ്രശ്നങ്ങൾ വേറെയാണ്. കേവലം ഭരണത്തിന്റെ വീഴ്ചകളുടെ മാത്രം പ്രശ്നമല്ല. ഒരു രാജ്യം അതിൻ്റെ അടിസ്ഥാനപരമായ മൗലികതയെ നിലനിർത്തേണ്ടതുണ്ടോ വേണ്ടയോ എന്ന ഒരു ചോദ്യമാണ്. എന്തെന്നാൽ നാല് അതിരുകൾ കൊണ്ട് നിശ്ചയിക്കപ്പെട്ട ഒരു ഭരണ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യം മാത്രമല്ല ഇന്ത്യ.
C P I M V S അച്യുതാനന്ദനെ മാതൃകയാക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പിണറായിയുടെ ഭരണം മോദിയോട് സന്ധി ചെയ്ത് മക്കളെ സംരക്ഷിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിൽ സി പി ഐ എം പാർട്ടിക്ക് വേണ്ടി കൊല നടത്തുന്ന പ്രതികളുടെ ആത്മഹത്യ വർദ്ധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിന് യു ഡി എഫ് chelakkara നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman T K Saithalavi അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം സാദിഖ് അലി, ജില്ലാ president C A Muhammad Rasheed, U D F Alathur parliament നിയോജക മണ്ഡലം general convener P M Ameer, Congress നേതാക്കളായ E Venugopala Menon, T N Krishnan, block Congress പ്രസിഡന്റുമാരായ P I Shanavas, P M Aneesh, Muslim League ജില്ലാ vice president M P Kunhikoya Thangal, D C C secretary Johny Manichira, Muslim League നിയോജക മണ്ഡലം general secretary E H Yusuf, വനിതാ ലീഗ് ജില്ലാ general secretary Aisha Ummer, N S Varghese, Maya Udayan, Beena M Manjula, Faisal Uthuvadi, Afsal Mullurkara, Madhavankutty Sivadasan, V M Khader Mon, P T Thampimani, O U Basheer, M A Muhammad Iqbal, V I Jafar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.